നല്ല മഴയുള്ള ഒരു പ്രഭാതം. രാവിലെ കുളി കഴിഞ്ഞ് മേമയുടെയും ബാബോട്ടൻ്റെയും കൂടെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി. അവിടെ അന്നത്തെ പൂജ മേമയുടെ വകയായിരുന്നു. കല്ലുവഴി ത്രിവിക്രമപുരം മഹാവിഷ്ണു ക്ഷേത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാമനമൂർത്തിയുടെ സങ്കല്പത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ രാമായണ പാരായണമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പൂജയൊക്കെ തൊഴുത് പ്രസാദവും വാങ്ങി നേരെ വീട്ടിലേക്ക്. രാവിലെ നേരത്തെ കുളിച്ച് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്ന ഒരാന തിന്നാനുള്ള വിശപ്പുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സ്ഥിരം കുഞ്ഞൻ ദോശയൊക്കെ ഉണ്ടാക്കി, ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കി. ഇന്ന് പിന്നെ ദോശയ്ക്ക് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. സൈഡ് ഡിഷായിട്ട് ചട്നിയൊന്നുമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് ഞാൻ വഴിയെ പറയാം കേട്ടോ, ഒരു കുഞ്ഞ് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അതിനു മുന്നേ എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പുതിയ ഡ്രസ്സൊന്നുമല്ല, പഴയത് തന്നെയാ. എന്നാലും എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ദോശയുടെ കൂടെയുള്ള സ്പെഷ്യൽ ഐറ്റം എന്താ നോക്കാം. ടാൻഡലൈൻ. ഇതെന്താ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ പൂളക്കിഴങ്ങ്, അതായത് കപ്പ, കപ്പ കൊണ്ട് സ്റ്റൂ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവം. ദോശയും പൂളക്കിഴങ്ങ് കൊണ്ടുള്ള സ്റ്റൂ, അതായത് കപ്പ കൊണ്ടുള്ള സ്റ്റൂ, പിന്നെ ഒരു ഗ്ലാസ് കോഫി. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പച്ചക്കറിയൊക്കെ അരിയിലെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ഉമ്മർത്ത് പോയിരുന്നു. ഉമ്മർത്ത് പോയിരുന്നപ്പോൾ ദേ അവിടെ മഴയിൽ കുതിർന്ന് രണ്ട് കൂട്ടുകാരിരിപ്പുണ്ടായിരുന്നു. ഒരാളങ്ങോട്ട് പറന്നു പോയിട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നു. മഴ പെയ്ത് നനഞ്ഞ് കുതിർന്ന് ഒരു പന്ത് പോലെ വീർത്ത് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു അവിടെ.